എൻ്റെ വീട് ചാലക്കുടി മേലൂര് എന്ന സ്ഥലത്താണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മാപ്രാണത്തുള്ള ഷബീർ വൈദ്യൻ്റെ അടുത്താണ്. ഞാൻ രണ്ട് വർഷം മുമ്പ് ഇവിടെ കാലുവേദനയും തണ്ടിൽ വേദനയായിട്ട് ചികിത്സയ്ക്ക് വന്നിരുന്നു. ഇതിന് ഇതിന് മുൻപ് പല സ്ഥലങ്ങളിലും പോയിട്ടും എനിക്ക് കുറച്ച് ദിവസത്തേക്ക് കുറവ് കിട്ടും, പിന്നെ വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഈ പിന്നെ ഇപ്പോൾ വൈദ്യൻ്റെ അടുത്ത് വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്. കാലുവേദന കുറഞ്ഞു, തണ്ടൽ വേദന കുറഞ്ഞു. എല്ലാവർക്കും ധൈര്യമായിട്ട് വൈദ്യൻ്റെ അടുത്ത് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഞാൻ പോയതിന് ശേഷം എൻ്റെ എനിക്കുണ്ടായ മാ ചികിത്സയിലുണ്ടായ മാറ്റങ്ങൾ കണ്ടിട്ട് എൻ്റെ കൂട്ടുകാർ പലരും വന്ന് അവർക്കും നല്ല വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ഇനിയും ആർക്കും ധൈര്യമായിട്ട് വൈദ്യൻ്റെ അടുത്ത് വരാം ചികിത്സയ്ക്കായിട്ട്.